ജോഷുവ ഒന്ന് ആറ് വചനം എന്താണ്? ശക്തനും ധീരനും ആയിരിക്കും. ഇത് വലിയൊരു പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ വലിയൊരു പ്രാർത്ഥനയില്ല. പ്രാർത്ഥന ഇതാണ്: കർത്താവെ, ശക്തിയും ധൈര്യവും തരണമേ. ഇത് പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രശ്നം, നമുക്കൊരു ശക്തി നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണ്ടുന്ന സംവിധാനങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ നമ്മുടെ ഉള്ളിൽ ഒരു ശക്തിയിൽ ഒരു വരണ്ട അവസ്ഥ പോലെയാണ്. ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ വല്ലാതെ വേദനിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ കരുതുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളെ കരുതുന്ന ഒരു ദൈവമാണ്. നമ്മുടെ മുമ്പിൽ ഒരു വഴി അടഞ്ഞാലും അടുത്തൊരു വഴി നമുക്ക് വേണ്ടി തുറക്കുന്ന ഒരു ദൈവമാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളെ കരുതുന്ന ഒരു ദൈവം, നമ്മളെ വാഴ്ത്തുന്ന, നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവം, നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവം. ഒരു വഴി നമുക്ക് മുമ്പിൽ അടയുന്നത് കണ്ടിട്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. മനസ്സിലാവണം, മറ്റൊരു വഴി നമുക്ക് വേണ്ടി കർത്താവ് തുറക്കും. നമ്മൾ എത്രമാ